സുഹൃത്തുക്കളെ, നബിയുടെ തോട്ടത്തിലെ വെടിവെപ്പ് ഹദീസ് എഴുതിയവരെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. അക്കാലഘട്ടത്തിൽ പേപ്പറൊന്നും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. ആട്ടും തോലും കല്ലിലൊക്കെയാണ് എഴുതി വെച്ചിരുന്നത്. അപ്പോൾ അവർക്ക് ഇതിങ്ങനെ വിശാലമായിട്ട് ഇതെല്ലാം അനലൈസ് ചെയ്യാനും ഒക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ് അക്കാലഘട്ടത്തിൽ. അതുകൊണ്ട് ഇന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് രണ്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഹദീസും വരും. അതുകൊണ്ട് നമുക്ക് ഇന്ന് കുറച്ചും കൂടി എളുപ്പമാണ് കാര്യം കാര്യത്തിനൊക്കെ വിശകലനം ചെയ്യാൻ. അതുകൊണ്ട് പക്ഷേ അവർ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പങ്ങൾ കാണുന്നുണ്ട്. ഇപ്പം ഇവർ തന്നെ ഈ നാല് ഹദീസ് കൊണ്ടുവന്നു. അത് അവർ പറയുന്നതിൽ ആദ്യം കേൾക്കാം.
ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു സ്ത്രീയെ സമീപിച്ചു, ആ സ്ത്രീ എന്ത് ചെയ്തു, ഞാൻ അള്ളാഹുവിൽ ശരണം തേടുന്നു എന്ന് എന്തു പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. ഇതാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതേ സംഭവം നമുക്ക് എന്തുണ്ട്, ഇതേ സംഭവത്തെ കുറിച്ചുള്ള മറ്റ് റിപ്പോർട്ടുകൾ കൂടി പരിഗണിക്കുമ്പോൾ എന്ത് വരും, ഇതാണ് അതിന്റെ ഹോളിസ്റ്റിക് പിക്ചർ. നേരത്തെ പറഞ്ഞ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് പോലെ എന്താണ്, ആ ഒരു സ്ത്രീയെ സമീപിച്ചു, അവർ അള്ളാഹുവിൽ ശരണം തേടുന്നു എന്ന് പറഞ്ഞു. അതേ സ്ത്രീയെ കുറിച്ചാണ് പറയുന്നത്. ആ സ്ത്രീയെ നബി വിവാഹം ചെയ്തിരുന്നു. തെളിവ് അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ ഹദീസ്. ആ സ്ത്രീയാണ് നബിയോട് അള്ളാഹുവിൽ, ആ സ്ത്രീയാണ് മാത്രമല്ല ആ ഭാര്യയാണ്, അങ്ങനെയാണുള്ളത്. Which of the wives of the prophet sought refuge with Allah from him. ആ ഭാര്യയാണ് റസൂലിനെ തൊട്ട് അള്ളാഹുവിൽ ശരണം തേടിയത്. ഇനി ആ
ഇവിടെ ശ്രദ്ധിക്കണം, അതായത് സുഹുരിയോട് മറ്റുള്ളവർ ചോദിക്കുകയാണ്. അതായത് ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ആളല്ല പറയുന്നത്, ഏത് ഭാര്യയാണ് അത്. ഇപ്പം നമ്മൾ ഇക്കാലഘട്ടത്തിൽ ടിപ്പു സുൽത്താൻ്റെ കാര്യത്തെ പറ്റി ചോദിക്കുമ്പോൾ ഇരുന്നൂറ് വർഷം മുന്നേ നടന്ന സംഭവം, ടിപ്പു സുൽത്താൻ കേരളത്തിൽ എങ്ങനെയാണ് വന്നിരുന്നത്, ആരെ ആരെയാണ് ആക്രമിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ സംഖ്യയോട് ചോദിച്ചാൽ സംഖ്യയുടെ വ്യാഖ്യാനമായിരിക്കും അത്. ഇപ്പോൾ ഒരു സുഡാപ്പിയോട് ചോദിച്ചാൽ സുഡാപ്പിയുടെ വ്യാഖ്യാനമായിരിക്കും അതിന് നൽകുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വ്യാഖ്യാനമാണ് ഇതിൽ നൽകുക. അപ്പോൾ അതാണ് സംഭവിക്കുന്നത് ഇവിടെ. ഓക്കെ, മറ്റൊരു ഹദീസിൽ യൂട്യൂബിൽ എനിക്കൊരാൾ കമന്റ് ഇട്ട് തന്ന ഹദീസാണ്. ഈ ഹദീസിൽ മാത്രമാണ് അബൂസൈദ് പറഞ്ഞതായി പറയുന്നത് പ്രവാചകൻ ഉമൈമയെ കല്യാണം കഴിച്ചു. ഓക്കെ, ഈ അബൂസൈദ് എന്ന് പറയുന്നത് അവിടുത്തെ കുട്ടിക്കൊടുപ്പുകാരനോ അല്ലെങ്കിൽ നബിയുടെ അനുചരനോ എന്നൊക്കെ പറയാവുന്ന ഒരാളാണ്. ഇയാളെ എല്ലാ ഹദീസിലും യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു തെളിവായിട്ട് എടുക്കാം. ഓക്കെ, മറ്റുള്ളത് ഇപ്പോൾ ബാസിൽ പറയുന്നത് അത് മറ്റുള്ള തേർഡ് പാർട്ടി പറയുന്നതാണ്. പക്ഷെ ഇത് നബിയോട് ഉള്ള ആൾ പറയുന്നതാണ് കല്യാണം കഴിച്ചതായിട്ട് പറയുന്നു എന്നുള്ളത്. ഇവിടെ സഹൽ അബു ഉസൈദ് പറഞ്ഞതായി പറയുന്നു പ്രവാചകൻ ഉമൈമയെ കല്യാണം കഴിച്ചു. ഈ ഹദീസ് നമുക്ക് പ്രവാചകൻ ഉമൈമയെ കല്യാണം കഴിച്ചു എന്നുള്ളതിന് തെളിവായിട്ട് എടുക്കാം. ഓക്കെ, ഇത് ബുഖാരിയിൽ വന്നതാണ്, സഹീഹ ഹദീസാണ്, നമ്മൾ എടുക്കുന്നു. ഓക്കെ,
പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ശരണം തേടി, അതൊരു ചോദ്യമാണ് അല്ലെ, ചില ആൾക്കാരൊക്കെ ചോദ്യം അതാണ്. അപ്പോ ആ ചോദ്യത്തിനുള്ള മറുപടി അടക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത് അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീസിലുള്ളത്. ആ സ്ത്രീക്ക് ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് എന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ അറിയാത്തത് കൊണ്ടാണ് പിന്നെ അവരത് ഖേദിച്ചു. ഞാൻ ഒരു വലിയൊരു അവസരമാണല്ലോ, ഒരു ഒരു പിന്നെ പ്രവാചകന്റെ ഭാര്യയാകാനുള്ള ഒരു അവസരമാണല്ലോ എനിക്ക് പോയത് എന്ന് മനസ്സിലാക്കിയാണ് അവർ ഖേദിച്ചു. ഇതാണ്
ഇതിന് ഞാനെന്നെ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇവർ ഇവരുടെ ഇവൻ്റെ വായിൽ നിന്ന് തന്നെ അത് പറഞ്ഞു, പ്രവാചകന്റെ ഭാര്യയാകാനുള്ള അവസരമാണല്ലോ ഞാൻ നിഷേധിച്ചത്. അപ്പോൾ നേരത്തെ എന്താ പറഞ്ഞത്? പ്രവാചകന്റെ ഭാര്യയായിരുന്നു. ഇവിടെ പറയുന്നു പ്രവാചകന്റെ ഭാര്യയാകാനുള്ള അവസരമാണല്ലോ ഞാൻ നിഷേധിച്ചത്. കല്യാണം കഴിച്ച് ഭാര്യയായ ആൾ ഭാര്യയാകാൻ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ? അപ്പൊ ബാസിൽ തന്നെ ന്യായീകരിക്കുമ്പോൾ ബാസിലിന് തന്നെ തെറ്റുപറ്റുന്നുണ്ട്. അത് ബാസിൽ മനസ്സിലാകുന്നില്ല. ഇത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ പണി. നാളെ ബാസിൽ എന്നേക്ക് ഫീൽഡ് ഔട്ടാക്കാനുള്ള തരത്തിൽ ബാസിൽ ഇസ്ലാമിക വിമർശകനായി മാറും. ആ ബാസിലിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാസിൽ തന്നെ പറയുന്നുണ്ട് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച ആൾ എന്തിനാണ് ഭാര്യയാകാനുള്ള അവസരം നിഷേധിക്കുന്നത്? വ്യക്തമല്ലേ? വ്യക്തമല്ലേ? ആണ്. ഇത് കേട്ടുന്നവർക്കൊന്നും ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ല.
മൊത്തം ചിത്രം. അപ്പം ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു, ആ സ്ത്രീക്ക് അതിൽ താല്പര്യമില്ലായിരുന്നു. അവരെ അവരെ ചില ആളുകളൊക്കെ തെറ്റിദ്ധരിപ്പിക്കായിരുന്നു, റസൂലിനെ കുറിച്ച്
വിവാഹം ചെയ്ത ആൾ ഭാര്യയാകാൻ ആഗ്രഹിക്കുന്നു. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് മലയാളത്തിൽ ഭാഷയിലൊന്നും അത്ര വലിയ പ്രാവീണ്യമൊന്നുമില്ല. കേൾക്കുന്നവർ മനസ്സിലാക്കി തരണം. എന്തിനാണ് എൻ്റെ ഭാര്യയാകാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ വിവാഹം ചെയ്ത സ്ത്രീ എൻ്റെ ഭാര്യയാണ്, ആഗ്രഹിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഭാര്യയാകുമെന്ന് ഞാൻ അവളോട് പറയേണ്ട കാര്യമില്ല. കാരണം അവൾ എൻ്റെ ഭാര്യയാണ്, അല്ലേ?
തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു. ആ തെറ്റിദ്ധാരണകൾ കൊണ്ട് അവരെന്ത് ചെയ്തു? റസൂൽ വന്നപ്പോൾ ഞാൻ ശരണം തേടുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ശരണം തേടുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കല്യാണം കഴിച്ചാണ്, വിവാഹം കഴിച്ചാണ്, ഈ വീട് നിന്നേ പറ്റുള്ളൂ എന്ന് പറയല്ല, മറിച്ച് വളരെ മാന്യമായിക്കൊണ്ടാണ് അവർ തിരിച്ചയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോ അത് പിന്നെ വളരെ കൃത്യമായിട്ട് ഇതിന്റെ മൊത്തം ചിത്രം എടുത്താൽ ഇതിൽ നിന്ന് ചെറിയ പിക്ക് ചെയ്താൽ എന്താ വരുള്ളൂ? ഏതൊരു പെണ്ണിനെ പിടിച്ചു. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ആരെങ്കിലുമൊക്കെ ഇത് മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സിമ്പിൾ ആയിട്ടൊക്കെ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറി പിക്കിംഗ് ഫാലസി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോ യെസ്, ഇവിടെ ഭാര്യക്ക് ഭർത്താവിനെ അറിയില്ല, ആ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ വരുന്നുണ്ട്. ഒന്നും ആർക്കും ഒരു തരത്തിലുള്ള ഡിസപ്പോയിന്റ്മെന്റും ഇല്ല, അതെല്ലാം
ഒന്നാമത് ബാസിൽ ബാസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഭാര്യയാകാൻ കഴിയാത്തതിൽ ആ സ്ത്രീ ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ ഭാര്യയാണെങ്കിൽ ഭാര്യയാകാൻ ആഗ്രഹിക്കേണ്ട കാര്യമില്ല, ഭാര്യ ആയിരുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇനി അത് ബാസിൻ്റെ വായിൽ നിന്ന് തന്നെ വന്നു. ഇനിയിപ്പോൾ അത് ടങ് സ്ലിപ്പാണെന്നൊന്നും പറഞ്ഞിട്ട് ഒഴിവാകാൻ സാധിക്കില്ല. അതിനുള്ള തെളിവുകൾ എൻ്റെ അടുത്തുണ്ട്. ഇനിയിപ്പോൾ ഈ കല്യാണം എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും ഒരു ചോദ്യമാണ്. നബിയുടെ കല്യാണം വളരെ രസാവഹമാണ്. കാരണം അന്ന് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ പോയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള പരിപാടികളൊന്നും അക്കാലത്തിലില്ല. ഷിയാക്കൾ ഇന്നും വസ്ത്രങ്ങൾ കൊടുത്തിട്ട് താൽക്കാലിക മുത്ത വിവാഹം, താൽക്കാലിക കല്യാണം ഇപ്പോഴും നടത്താറുണ്ട്. ഇറാനിലും ബഹ്റൈനിലൊക്കെ പോയ ആളുകൾ, ബഹ്റൈനിൽ ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടാകും. അപ്പോൾ അവരോട് ചോദിച്ചാലൊക്കെ മനസ്സിലാവും. കാരണം ബഹ്റൈനിലൊക്കെ കൂടുതലും ഷിയാക്കളാണ്. ഇപ്പോഴും താൽക്കാലിക കല്യാണങ്ങൾ നടത്തുന്ന ആളുകളാണ്. അപ്പോൾ ബാസിലിൻ്റെയോ അവിടുത്തെ മുജാഹിദുകളോടൊക്കെ അല്ല വിസ്ഡംകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വ്യക്തമാണ് ഉമറിൻ്റെ കാലഘട്ടത്തിലാണ് മുത്താ വിവാഹം നിരോധിച്ചത് എന്നാണ് പറയുന്നത്. അതിന് വേണമെങ്കിൽ തെളിവ് ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം. മലയാളത്തിലൊന്നും പറ്റില്ല, ഇവർ ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതൊരു വന്നപ്പോൾ ഞാൻ കാണിച്ചു തരാം. ജോയ്ഫുൾ ഹ്യൂമൻസ് എന്നുള്ള വെബ്സൈറ്റാണ്. അപ്പോൾ ഇത് സുന്നയിൽ പോയിട്ട് മുത്ത മുത്ത എന്ന് അടിച്ച് മുത്ത എന്ന് അറബിയിൽ അടിക്കണം. മുത്ത മുത്ത എന്ന് അറബിയിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ ഹദീസിൽ കാണാം, പ്രവാചകന്റെ കാലത്തും ഉമറിൻ്റെ കാലത്തും അബൂബക്കറിൻ്റെ കാലഘട്ടത്തിലും ഞങ്ങൾ താൽക്കാലിക കല്യാണം കഴിക്കാറുണ്ടായിരുന്നു, മുത്ത കല്യാണം കഴിക്കാറുണ്ടായിരുന്നു. പിന്നീടാണ് അത് നിരോധിച്ചത്. അപ്പോൾ ഇത് താൽക്കാലിക കല്യാണം, രണ്ട് ദിവസമൊക്കെയുള്ള കല്യാണം താൽക്കാലിക കല്യാണമാണ്. അപ്പോൾ ഈ കല്യാണം എന്നുള്ളത് കൊണ്ട് ഓക്കെ, മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാടിൽ അത് അലൗഡായത് ഒരു കാര്യം നബി ചെയ്തു എന്നാ വേണമെങ്കിൽ അവർക്കത് വ്യാഖ്യാനിച്ചെടുക്കാം. അതായത് ഇപ്പോൾ അടിമത്തം ഇസ്ലാമിൽ അനുവദനീയമാണ്. അപ്പോൾ നബി അടിമയാക്കിയത് അടിമയെ ഭോഗിച്ചതും എന്തുകൊണ്ട് തെറ്റാകുന്നെന്ന് ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ ചോദിക്കാം. പക്ഷെ അവർ പറയും, അതായത് അള്ളാഹു അവർക്ക് ഹലാലാക്കിയത് നബി ചെയ്തു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ചെയ്യുന്നു, അതിലെന്താണ് തെറ്റ്? അതായത് അവരുടെ ന്യായം എന്ന് പറയുന്നത് അള്ളാഹു അനുവദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അള്ളാഹും പ്രവാചകൻ അനുവദിച്ച കാര്യം അവർ ചെയ്യുന്നു. അങ്ങനെ വേണമെങ്കിൽ ഇത് വ്യാഖ്യാനിക്കാം കല്യാണം എന്നുള്ളതിൻ്റെ അർത്ഥത്തിൽ. ഈ ഹദീസ് നോക്കുക, പലരും റെഫറൻസ് എവിടെ നിന്ന് ചോദിക്കാറുണ്ട്. ഇതിന് അടിഭാഗത്ത് റെഫറൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഖൈബറിനും മദീനക്കും ഇടയിൽ പ്രവാചകൻ മൂന്ന് ദിവസം താമസിച്ചു. അവിടെ വെച്ച് സഫിയ ബിൻ ഹുയ്യുമായുള്ള സംസർഗം നടത്തി, ഒന്നിച്ച് താമസിച്ചു. പിന്നീട് അവർക്ക് സദ്യയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ നബിയുടെ അനുചരന്മാർക്ക് ഒരു ഡൗട്ട്, നബിയുടെ കല്യാണത്തിൻ്റെ അവസ്ഥയാട്ടോ ഈ പറയുന്നത്, സഫിയ നബിയുടെ ഭാര്യയാണോ അടിമയാണോ? കാരണം ഖൈബറിന്ന് പിടിച്ചോണ്ട് വരികയാണല്ലോ, അവർക്ക് അറിയുന്നില്ല എന്താ സംഭവം എന്ന്. അവരൊന്നിച്ച് താമസിച്ചു, സദ്യയൊക്കെ കൊടുത്തു. പക്ഷേ ഇവർക്ക് ഡൗട്ട്, സഫിയ നബിയുടെ ഭാര്യയാണോ അടിമയാണോ? അപ്പോൾ ഇവർ തമ്മിൽ പറഞ്ഞു, സഫിയ ഹിജാബ് ധരിക്കുകയാണെങ്കിൽ സഫിയ നബിയുടെ ഭാര്യ ആയിരിക്കും, അല്ലെങ്കിൽ അടിമയായിരിക്കും എന്ന് അവർ പറഞ്ഞു ഉറപ്പിച്ചു. അങ്ങനെ പോകാൻ സമയത്ത് ജനങ്ങൾക്ക് ഇടയിൽ സഫിയ പർദ്ദയിട്ടു. അപ്പോൾ നാട്ടുകാർക്ക് മനസ്സിലായി ഇത് നബിയുടെ ഭാര്യയാണ്. അപ്പോൾ നബിയുടെ ഭാര്യമാർക്ക് പ്രത്യേക ഒരു സംരക്ഷണവും ഭാര്യ അടിമകൾക്ക് പ്രത്യേക സംരക്ഷണമൊക്കെ കൊടുത്തിരുന്ന ഒരു പ്രത്യേക സ്ത്രീപക്ഷവാദിയായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ നബിയുടെ കല്യാണത്തിന്റെ അവസ്ഥയൊക്കെ ഇതാണ്. ഈ ഹദീസിലൊരു രസകരമായൊരു സംഭവമുണ്ട്. ഫഉൻസിലത് ഫീ ബൈത്ത് ഫീ നഹ്ലി ഫീ ബൈത്തി ഉമൈമത്ത് ബിൻതു നോമാൻ. അതായത് ജൗനിയായ സ്ത്രീയെ ഉമൈമ ബിന്തു നോമാന്റെ വീട്ടിൽ താമസിപ്പിച്ചു. ആരുടെ വീട്? ഉമൈമ ബിന്ത് നോമാന്റെ വീട്ടിലാണ് താമസിപ്പിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആട്ടിവിട്ടു. അപ്പം എന്ത് ചെയ്തു? നബി രണ്ട് ലിനൻ വസ്ത്രങ്ങൾ കൊടുത്തിട്ട് അവളുടെ കുടുംബക്കാരിലേക്ക് അയക്കാൻ പറയുന്നു. അപ്പോൾ ഉമൈമയുടെ വീട്ടിൽ കയറിയിട്ട് ഒരു സ്ത്രീ ആട്ടിവിട്ടപ്പോൾ ആ സ്ത്രീ അവളുടെ അഹലിലോട്ട് അയക്കാൻ പറയുന്നത് എന്തിനാണ്? നബി ഇറങ്ങിപ്പോവല്ലേ ചെയ്യേണ്ടത്? ഇപ്പൊ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ട് നിങ്ങൾ എന്നെ എങ്ങനെയാണ് ഇറക്കി വിടുക? അല്ലെങ്കിൽ എന്നോട് എന്നാ നിൻ്റെ വീട്ടിലോട്ട് പൊക്കോന്ന് എന്തിനാണ് പറയേണ്ടത്? നിങ്ങൾ എൻ്റെ വീട്ടിലോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോവല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ വൈരുദ്ധ്യമല്ലേ? ആണ്. അതൊക്കെ കഴിഞ്ഞ് ഇനി ബാസിലിൻ്റെ ഇത് പറയുന്നത്, ബാസിൽ തന്നെ പറയുന്നുണ്ട്, വിവാഹാഭ്യർത്ഥന അല്ലെ ഭാര്യയാകാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം അവർ പറഞ്ഞു എന്നുള്ളത്. ആ ഹദീസ് മുത്തഫഖുൻ അലൈഹി കേട്ടോ. ഭാര്യ ആകെ മുത്തഫക്കുൻ അലൈഹി എന്ന് പറഞ്ഞാൽ ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസാണ്. അപ്പോൾ ഈ ഹദീസുകൾ കല്യാണം കഴിച്ചു എന്നുള്ള ഹദീസ് ബുഖാരിയിൽ മാത്രമാണുള്ളത്. പക്ഷേ കല്യാണ ആലോചന നടത്താൻ പോയി എന്നുള്ള ഹദീസ് ഉള്ളത് ബുഖാരിയിലും മുസ്ലിമിലുമാണ്. അപ്പോൾ ആ ഹദീസിനാണ് വാല്യൂ കൂടുതലുള്ളത്. ഞാൻ കഴിഞ്ഞതിലും പറഞ്ഞു, വീണ്ടും പറയുകയാണ്. ഇത് ബാസിൽ പറഞ്ഞ ഹദീസാണ്, ഞാൻ വീണ്ടും ഇതിങ്ങനെ പറയുന്നില്ല. ഫക്കാലു ഹാദാ റസൂലില്ലാഹി ജാ അക്കി ലിയഖ്തുബുക്കി. ഈ ലിയഖ്തുബുക്കി എന്നുള്ള വാചകം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവാഹാലോചന നടത്താനാണ് അദ്ദേഹം വന്നത്. ഇപ്പൊ കല്യാണം കഴിച്ച സ്ത്രീ എന്തിനാണ് വിവാഹം ആലോചിക്കുന്നത്? ഓക്കെ, അവർ ഭർത്താവുമായി അവരുടെ ആങ്ങളെയായിട്ടോ ആങ്ങളായിട്ടൊന്നും നബി ആങ്ങളായിട്ടൊന്നും കല്യാണം കഴിച്ച, ഇപ്പൊ ഷഫീൻ്റെ ആങ്ങളുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ നബിയുടെ കല്യാണത്തിൽ ആയിഷയുടെ മാത്രമാണ് അതിലൊരു സഹിയ ഹദീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ഞാൻ കണ്ടിട്ടുള്ളത് അബൂബക്കറും നബിയും തമ്മിലാണ് ആയിഷയുടെ കല്യാണം ആലോചിക്കുന്നത്. അതുമാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ നബി നേരിട്ടിട്ടാണ് സ്ത്രീകളുമായിട്ട് കല്യാണം ആലോചിച്ചിട്ടുള്ളതും നടത്തിയിട്ടുള്ളതൊക്കെ. ഒക്കെ സഫിയ ഭാര്യയാണെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ആ രീതിയിലെടുക്കാം. ഇവിടെ വളരെ വ്യക്തമാണ് കല്യാണം ആലോചിക്കാനാണ് വന്നത്. അപ്പോൾ ഭാര്യ എന്തിനാണ് കല്യാണം ആലോചിക്കുന്നത്? അവരുടെ വലിയ കെട്ടിച്ചു കൊടുത്തു എന്ന് നിങ്ങൾ പറയുന്നു. സഹിയ ഹദീസിലൊന്നും വലിയൻ്റെ കാര്യമൊന്നുമില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഹദീസിൽ പറയുന്ന ഭാര്യമാരിൽ ഒരാളാണെങ്കിൽ പിന്നെ എന്തിനാണ് ഭാര്യയെ കല്യാണം ആലോചിക്കുന്നത്? ആദ്യ രാത്രി നടത്താൻ വന്നതാണെങ്കിൽ പിന്നെ എന്തിനാണ് കല്യാണം ആലോചിക്കുന്നത്? കല്യാണത്തിന് മുന്നല്ലേ കല്യാണം ആലോചിക്കേണ്ടത്? ന്യായീകരിക്കുന്നതിനൊരു അർത്ഥമില്ലേ? ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാമോ? ലിയഹ്തുബുക്കി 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 എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നു. ഇത് മുസ്ലിമിലാണുള്ളത്. ഇനി ഇത് ബുഖാരിയിലാണ്. ഇത് കിതാബുൽ അഷ്റബിയ എന്നുള്ള ഭാഗത്താണുള്ളത്. ഇപ്പോൾ അറബി വായിക്കുന്ന മുസ്ലിയാക്കന്മാരൊക്കെ ബുഖാരി എടുക്കുക, കിതാബുൽ അഷ്റബിയ നോക്കുക, മുസ്ലിം എടുക്കുക, കിതാബുൽ അഷ്റബിയ നോക്കുക, ഈ ഹദീസ് കാണാൻ പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഡ്രിങ്ക്സിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഹദീസ് ആ ഭാഗത്തിൽ വന്നത്, അഷ്റബിയിൽ വന്നത്. അപ്പോൾ ഇവിടെയും വിവാഹം ആലോചിക്കാൻ വന്നതാണെന്നാണ് പറയുന്നത്. ജ അക്കി ലിയഹ്തുബുക്കി, സുന്ന ഡോട്ട് കോമിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മാരേജ് പ്രപ്പോസലിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ കല്യാണം കഴിച്ച ആളെന്തിനാണ് മാരേജ് പ്രപ്പോസൽ ചെയ്യേണ്ട കാര്യം? അപ്പോൾ വളരെ വ്യക്തമാണ്. അപ്പോൾ ഇത് സഹേ മുസ്ലിമിലെ രണ്ടായിരത്തി ഏഴ് നാൽപ്പത്തൊമ്പത് എൺപത്തൊന്നാമത്തെ ഹദീസാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. തഫക്കുൻ അലിഹ ഹദീസാണ്. ബാസിലിൻ്റെ മാതാപിതാക്കൾ കല്യാണം കഴിച്ച് കൊണ്ടുപോകും. ബാസിലിൻ്റെ വാപ്പനോട് വരാൻ പറയുന്നു. ബാസിലിൻ്റെ വാപ്പ വരുന്നു. അപ്പോൾ ഉമ്മാക്ക് വാപ്പ വാപ്പയെ തൻ്റെ ഭർത്താവാണെന്ന് അറിയുന്നില്ല. അങ്ങനെ വാപ്പ ആട്ടിവിടുന്നു. അങ്ങനെ വാപ്പ പോവുകയാണ്. വാപ്പ പോകുമ്പോൾ ബന്ധുക്കൾ, ഉമ്മയുടെ ബന്ധുക്കളോ വാപ്പയുടെ ബന്ധുക്കളോ പറയുന്നു, അത് നിങ്ങളുടെ ഭർത്താവല്ലേ വന്നതെന്ന് ചോദിച്ചാൽ അപ്പോൾ എനിക്ക് തെറ്റുപറ്റി, ആളറിയാതെ പറ്റിയതാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ പോകുന്ന ആളെ പിടിച്ചു നിർത്തിയിട്ട് അത് ഒരു അബദ്ധം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പോരെ? അതിന് ഡിവോഴ്സ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഇത്രയും ലളിതമാണോ വിവാഹം ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ? ഇത് മുസ്ലിങ്ങളെ അപമാനിക്കലല്ലേ? ബാസിലിൻ്റെ മാതാപിതാക്കളെ അപമാനിക്കലല്ലേ? ബാസിലിൻ്റെ പിതാമഹന്മാരെ അപമാനിക്കലല്ലേ? ആണ്. സംഗതി അവിടെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, നബി ആട്ടി വിട്ടിട്ടുണ്ട്, അത് ന്യായീകരിക്കണം. ഒരു സ്ഥലത്ത് കല്യാണം കഴിച്ചു എന്ന് പറയുകയാണ്. ഇത് കോമഡി പോലെ, കല്യാണം കഴിച്ചോ, കഴിച്ചില്ലേ, കഴിച്ചോ, കഴിച്ചെന്ന് പറയുന്നു എന്നുള്ള തരത്തിൽ ഉരുണ്ട് കളിക്കുകയാണ്. അതാണ് ഹദീസിലൂടെ കാണാൻ സാധിക്കുന്നത്. ഒരു സ്ഥലത്ത് പറയുന്നു കല്യാണം കഴിച്ചു എന്ന്, മറ്റൊരു സ്ഥലത്ത് പറയുന്നു കല്യാണം ആലോചിച്ചു എന്ന്. കല്യാണം കഴിച്ച പെണ്ണിനെ എന്തിനാണ് കല്യാണം ആലോചിക്കുന്നത് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. അപ്പോൾ ശരി, എല്ലാവർക്കും നല്ലത് വരട്ടെ.